പുറത്തുപോയി പഠിക്കുക എന്നത് ഇപ്പോഴൊരു ട്രെൻഡായി വരുന്നുണ്ട്. ഇത്തരം ഒരു ട്രെൻഡിനൊപ്പം പിടിക്കാൻ സാധാരണക്കാരായ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ ലോണിൻ്റെ സഹായമില്ലാതെ പറ്റാറില്ല. ഇന്ന് ക്രെഡിറ്റ് ആൻഡ് കെയറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എഡ്യൂക്കേഷൻ ലോണിനെ കുറിച്ചാണ്. ശരിക്കും ഇപ്പോൾ +2 ഫലമൊക്കെ വരാനിരിക്കുകയാണ്. അപ്പോൾ കൂടുതലായിട്ടും കുട്ടികൾ എഡ്യൂക്കേഷൻ ലോണിനെ ആശ്രയിക്കാനുള്ള ഒരു സമയമാണ്. ശരിക്കും എന്താണ് എഡ്യൂക്കേഷൻ ലോൺ എന്നത്? അതും മറ്റു ലോണുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആ പേര് തന്നെ ഉണ്ട്. എജ്യുക്കേഷൻ ലോൺ എന്ന് പറയുന്നത് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഉന്നത പഠനത്തിന് നൽകുന്ന പ്രത്യേകതരം ലോണുകളെയാണ് നമ്മൾ എജ്യുക്കേഷൻ ലോൺ എന്ന് പറയുന്നത്. ഈ ഒന്നാമത് നമുക്ക് എജ്യുക്കേഷൻ ലോൺ എന്നതിൻ്റെ അല്ലെങ്കിൽ സർക്കാർ ഇത്തരം ഒരു ഐഡിയ മുന്നോട്ട് വയ്ക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പം പണമില്ല എന്നതിൻ്റെ പേരിൽ ഈ വിദ്യാഭ്യാസത്തിനുള്ള അവസരം നഷ്ടപ്പെടും. അങ്ങനെയുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ കഴിവുള്ള കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസത്തിന് അവസരം നൽകാൻ വേണ്ടി ഒരു സാമ്പത്തിക സപ്പോർട്ട് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചതും ബാങ്കുകൾ അത് ഏറ്റെടുത്തതും. അപ്പോൾ ഒരു തവണ ഒരു പ്രത്യേക രീതിയിൽ പറയുകയാണെങ്കിൽ സർക്കാരിൻ്റെ അനുഗ്രഹാശീസുകളോടെ നടക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. എന്ന് വെച്ചാൽ സർക്കാർ സഹായം ചെയ്യുന്നു എന്നല്ല പറയുന്നത്, പക്ഷേ ഒരു പിന്തുണ സർക്കാരിൻ്റെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏകദേശം 7 ലക്ഷം വരെ ഈടില്ലാത്ത വായ്പയാണ് കുട്ടിക്ക് ഈ പഠന വിദ്യാഭ്യാസ ആവശ്യത്തിന് 7 ലക്ഷം വരെ ഈടില്ലാത്ത വായ്പയാണ് കൊടുക്കുന്നത്, 4 മുതൽ 7 ലക്ഷം വരെ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്ന് ഇത് തന്നെയാണ്. അപ്പം ഒരു സാധാരണ കോഴ്സിന് വരാവുന്ന ഫീസ് 7 ലക്ഷത്തിന് 8 ലക്ഷത്തിന് ഇടയിലൊക്കെയാണ് നാട്ടിൽ വരുന്നത്. വിദേശത്താണെങ്കിൽ കുറച്ചുകൂടി ലിമിറ്റ് കിട്ടും. ഒന്നാമത്തെ കാരണം ഇതാണ്. പിന്നെ കുറഞ്ഞ പലിശ നിരക്കേ ഉള്ളൂ. സാധാരണയുള്ള പേഴ്സണൽ ലോൺ പോലെ 12-ഓ 11-ഓ ശതമാനം പലിശയിൽ വളരെ കുറഞ്ഞ പലിശ നിരക്കാണ്. അത് ആ പലിശ നിരക്ക് കുറഞ്ഞത് കിട്ടുമെന്നത് പറയുന്നത് ഏറ്റവും നല്ല ആകർഷകമാണ്. മറ്റൊന്ന് പറയുന്നത് തിരിച്ചടവിന് കൂടുതൽ കാലാവധിയുണ്ട്. ഇപ്പോൾ നമ്മളൊരു പേഴ്സണൽ ലോൺ എടുക്കുകയാണെങ്കിൽ നമുക്ക് മാക്സിമം പോയി കഴിഞ്ഞാൽ 5-ഓ 6-ഓ വർഷമാണ് കിട്ടുന്നതെങ്കിൽ ഇതങ്ങനെയല്ല ഇതിൻ്റെ കാൽക്കുലേഷൻ. ഇതിൻ്റെ കാൽക്കുലേഷൻ ഉദാഹരണത്തിന് ഒരു കുട്ടി BTech ചെയ്യുന്നതെങ്കിൽ 4 വർഷം ഒരു moratorium period കിട്ടും നമുക്ക്. ലോണ് കിട്ടും. ആ 4 വർഷം നമ്മൾ തിരിച്ചടയ്ക്കേണ്ട. പിന്നെ ഈ കോഴ്സ് എപ്പോഴാണോ പൂർത്തിയാവുന്നത് അത് കഴിഞ്ഞൊരു 6 മാസം നമുക്ക് അടയ്ക്കേണ്ട. 6 മാസം കഴിഞ്ഞിട്ട് അടച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു BTech വിദ്യാർത്ഥിക്ക് ഒരു 4.5 വർഷത്തേക്ക് ലോൺ തിരിച്ചടയ്ക്കേണ്ട, അത് കഴിഞ്ഞിട്ട് അടച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് 10-ഓ 15-ഓ വർഷത്തേക്ക് അയാൾക്ക് അടയ്ക്കാം. അപ്പം 10 വർഷം, അപ്പോൾ ഒരു നീണ്ട കാലയളവ് തിരിച്ചടയ്ക്കാൻ കിട്ടുന്നു. അപ്പോൾ ചെറിയ EMI നമുക്ക് വരുന്നുള്ളൂ. പിന്നെ ഇതിന് നികുതി ആനുകൂല്യങ്ങളുണ്ട്. ഇതിന് ഇൻട്രസ്റ്റ് നികുതി കിഴിവ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ആനുകൂല്യമുണ്ട്. പക്ഷേ അത് ഓൾഡ് റെജിം എടുക്കുന്നവർക്ക് മാത്രമേ കിട്ടൂ, ടാക്സിൽ ന്യൂ റെജിം എടുക്കുന്നവർക്ക് കിട്ടില്ല.
പിന്നെ ഈ പേഴ്സണൽ ലോൺ എടുക്കുന്ന ഒരാൾക്ക് പണം എന്തിനു വേണ്ടി വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ വിദ്യാഭ്യാസ ലോണ് അത് നമുക്ക് ഈ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ആ രീതിയിലാണ് അതിൻ്റെ എല്ലാ സെറ്റപ്പും ഉള്ളത്. നമുക്ക് വേറെ രീതിയിൽ അതിനെ വഴി തിരിച്ചു വിടാനൊന്നും പറ്റില്ല. അപ്പോൾ എന്തിനൊക്കെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്യൂഷൻ ഫീസ് എത്രയാണോ അത് കിട്ടും, അക്കോമഡേഷൻ വരുന്ന അവിടെ നമുക്ക് വരുന്ന ഭക്ഷണ ചിലവുകളും അക്കോമഡേഷനും കിട്ടും, പിന്നെ ബുക്കുകൾ, എക്സാം ഫീ അങ്ങനെയുള്ള സാധനങ്ങൾ അടയ്ക്കാനും കിട്ടും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നല്ലൊരു കോഴ്സ് തിരഞ്ഞെടുക്കുകയും നമ്മൾ ആ കോഴ്സ് വിജയകരമായി പഠിച്ച് പൂർത്തിയാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പണമില്ലെങ്കിലും അതിനെല്ലാ സൗകര്യം കിട്ടും. അപ്പോൾ അത് വെച്ച് അതിന് ബാങ്കുകൾ സഹായിക്കുന്നു, അത്തരം ലോണുകൾ ലഭ്യമാണ്. ഇത് തന്നെയാണ് എജ്യുക്കേഷൻ ലോൺ.
ഒരു എജ്യുക്കേഷൻ ലോൺ എടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
സ്വാഭാവികമായിട്ട് ഏത് ലോൺ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇൻട്രസ്റ്റ് റേറ്റ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണെന്ന് നോക്കണം. നമുക്ക് മാക്സിമം കുറഞ്ഞ് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, എല്ലാ ബാങ്കുകളിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ട് നോക്കണം. ചില ബാങ്കുകൾ കുറവായിരിക്കും, ചില ബാങ്കുകൾ കൂടുതലായിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രീപേയ്മെൻറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ റീപേ ചെയ്യല്ലോ, അതിനുള്ള കണ്ടീഷൻസൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതുകൂടാണ്ട് നമുക്ക് ഒരു കോഴ്സ് വിജയകരമായിട്ട് പൂർത്തിയാക്കാനുള്ള എല്ലാ ചെലവും ലോൺ എമൗണ്ടും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അല്ലെങ്കിൽ എന്ത് നടക്കുന്നറിയോ, ചില ബാങ്കുകളൊക്കെ ചില കാര്യങ്ങൾക്ക് പണം തരും, ചില കാര്യങ്ങൾക്ക് പണം തരില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് ലോൺ എടുക്കുന്നു, പക്ഷെ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇത് തമ്മിൽ ഒരു കൃത്യമായൊരു ബന്ധം കണ്ടുപിടിക്കണം. അല്ലാതെ നമ്മൾ ചാടി കയറിയിട്ട് ലോൺ കിട്ടണമെന്ന് കരുതി പോയി ലോൺ എടുക്കരുത്. അപ്പോൾ നമ്മൾ ഏത് കോഴ്സാണോ പഠിക്കാൻ പോകുന്നത് ആ കോഴ്സിന് വരുന്ന മൊത്തം ചിലവ് നമ്മൾ കണ്ടെത്തണം. അതുപോലെ അതിനനുസരിച്ച് വേണം ബാങ്ക് ലോൺ എടുക്കാൻ. പിന്നെ നമ്മൾ കൊളാട്രൽ റിക്വയർമെൻറ്റ് വരുന്ന കേസുണ്ട്. നേരത്തെ പറഞ്ഞു 7 ലക്ഷം വരെ നമുക്ക് ഒന്നും സെക്യൂരിറ്റി ആയിട്ട് കൊടുക്കണ്ട. പക്ഷേ 7 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ ഓരോ ബാങ്കിനനുസരിച്ച് മാറും കേട്ടോ. അപ്പോൾ 7 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നമ്മൾ സെക്യൂരിറ്റി കൊടുക്കണം.
ഉം.
അപ്പം അതൊരു ബാധ്യതയാണ് വാസ്തവത്തിൽ. അപ്പം നമ്മൾ ബാങ്കിൻ്റെ അടുത്ത് നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം, എന്തെങ്കിലും കാരണം കൊണ്ട് ലോൺ തിരിച്ചടച്ചില്ലെങ്കിൽ കൊളാട്രൽ എന്ത് സംഭവിക്കും. ചിലപ്പോൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിരിക്കും നമ്മൾ കൊളാട്രൽ കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ കൊളാട്രലിന് എന്ത് ഡാമേജ് സംഭവിക്കും അല്ലെങ്കിൽ എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കഴിയുന്നതും ഈ കൊളാട്രൽ ഏരിയയിലേക്ക് പോകാത്ത ലോണുകൾ എടുക്കുന്നതാണ് എപ്പോഴും ബുദ്ധി. പിന്നെ ലോൺ എങ്ങനെയാണ് ഇവർ ഡിസ്പേഴ്സ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് നേരിട്ട് കോളേജിലേക്ക് പോവുകയാണോ, അല്ലെങ്കിൽ കുട്ടിയുടെ അക്കൗണ്ടിലേക്ക് വരികയാണോ, അല്ലെങ്കിൽ കോ ബോറോവറുടെ അക്കൗണ്ടിലേക്ക് വരികയാണോ, എങ്ങനെയാണിത് വരുന്നത്, എന്ത്
ചില സമയത്ത് ആദ്യമേ നമ്മൾ തന്നെ ഫണ്ട് അടച്ചിട്ട് പിന്നെ റീപേ ചെയ്യേണ്ടി വരും.
അതെ അതെ, അങ്ങനെയുള്ള ബാങ്കുകൾ അതിന് മാർജിൻ നിർദ്ദേശിക്കുന്ന ചില ബാങ്കുകളുണ്ട്. അത് നല്ല കാര്യമാണ് വാസ്തവത്തിൽ. ഉദാഹരണത്തിന് ഒരു കുട്ടി ഇപ്പം ഒരു കോഴ്സിന് ചേരാൻ പോവുകയാണ്, അതിന് വരുന്ന മൊത്തം കോസ്റ്റ് എന്ന് പറയുന്നത് 6 ലക്ഷമാണെന്ന് കണക്കായിരിക്കും. അപ്പോൾ ആ ബാങ്ക് പറയുകയാണ് ഒരു പർട്ടിക്കുലർ എമൗണ്ട് നിങ്ങളും അടയ്ക്കണം.
ഉം.
അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഒരു എമൗണ്ട് 50,000 ആണെങ്കിൽ 50,000 നമ്മൾ അടയ്ക്കണമെന്ന് പറയുമ്പോൾ ആ പണം അടയ്ക്കുന്നതിൽ തെറ്റില്ല. കാരണം എന്താ അറിയോ, അത് കുറച്ചിട്ട് പിന്നെ പലിശ അടച്ചാൽ മതിയല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അത്രയും പിന്നെ ബാക്കി നമ്മൾ തിരിച്ചടയ്ക്കണ്ടല്ലോ. അങ്ങനെ മാർജിൻ അടയ്ക്കാൻ പറയുന്ന ആളുകളുണ്ട്. പിന്നെ നമ്മൾ കണ്ടെത്തേണ്ട കാര്യം, ഒന്ന്, നമ്മൾ എടുക്കാൻ പോകുന്ന കോഴ്സിന് നമുക്ക് ഈ കോഴ്സ് ബാങ്കിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ വരുന്നുണ്ടോ എന്ന് ഒന്നുണ്ട്.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എല്ലാ കോഴ്സും നമ്മൾ കണ്ട ഏതെങ്കിലും ആകർഷകമായ പരസ്യം കണ്ടിട്ട് നമ്മൾ പോയിട്ട് ചേർന്നിട്ടൊന്നും കാര്യമില്ല. അതുപോലെ കൂടെ തന്നെ നമുക്ക് ഈ ലോൺ കിട്ടാനുള്ള എലിജിബിലിറ്റി നമ്മൾ പരിപൂർണമായിട്ട് ബാങ്കിൻ്റെ കണ്ടീഷൻ വായിച്ച് നോക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അവസാനം ഒരു കണ്ടീഷൻ്റെ പുറത്ത് നമ്മളെടുത്ത എഫേർട്ട് കംപ്ലീറ്റ് വേസ്റ്റ് ആകും. അപ്പോൾ നമ്മൾ ആദ്യം തിരിച്ചറിയണം ബാങ്കിൻ്റെ കണ്ടീഷനും ഞാനും മാച്ച് ആവുന്നുണ്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാങ്കിൻ്റെ കണ്ടീഷനും ഈ റീപേയ്മെൻറ്റും എൻ്റെ ഈ കോഴ്സും മാച്ച് ആവുന്നുണ്ടോ, ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു വാല്യുബിളായ റെപ്യൂട്ടഡായ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ, ഈ കോഴ്സ് കഴിഞ്ഞാലുള്ള ഭാവി എന്താണ്, അത് നമ്മൾ കൃത്യമായിട്ട് നോക്കണം. പലപ്പോഴും ഒരു കാലത്ത് കണ്ടു കാണും മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ, അങ്ങനെ കുറേ സാധനം ട്രെൻഡിങ് ആയിരുന്നു. ആ സമയത്ത് വലിയ പൈസ കൊടുത്ത് കോഴ്സ് പഠിച്ച ആളുകളൊക്കെ പിന്നെ വിദേശത്തൊക്കെ പോയി ജോലി ആയതുകൊണ്ട് കുറേ ആളുകൾ പഠിച്ചു, കുറേ ആളുകൾ ലോൺ എടുത്ത് പഠിച്ചു, പിന്നെ ആർക്കും പണി കിട്ടാണ്ടായി.
വിദേശത്തൊക്കെ ഒരുപാട് ജോലി സാധ്യത ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
കുറേ ആൾക്കാർ പിന്നെ ഫയർ സേഫ്റ്റീൻ്റെ പിറകെ പോയി, ചില ബാങ്കുകളൊക്കെ അതിന് ലോൺ ഓഫർ ചെയ്തു, ചിലർ അതിൻ്റെ പിറകെ പോന്നു. പിന്നെ BTech എടുക്കുന്ന കാലത്ത് ഇതിൻ്റെ ഒരു ആറാട്ട് തന്നെയാണ്, ലോണിൻ്റെ ആറാട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാ ലോണിനും നമുക്കൊരു റീപേയ്മെൻറ്റ് സംവിധാനം ഉണ്ടാവില്ലേ, ഈ ലോണിനും നമ്മൾ കണ്ടെത്തണം. ഞാൻ പഠിക്കുന്ന കോഴ്സ് കഴിഞ്ഞാൽ എനിക്ക് കിട്ടാവുന്ന ജോബ് എന്താണ്, ആ ജോബിന് എൻ്റെ സാലറി എന്താണ്, ഞാൻ എങ്ങനെ ഇത് തിരിച്ചടയ്ക്കും. അപ്പോൾ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് വേണം. അപ്പോൾ നമ്മൾ ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ കോഴ്സും അത്രമാത്രം ഭാവിയുള്ള കോഴ്സായിരിക്കണം, കോഴ്സും നമുക്ക് ഒരുവിധം ജോലി കിട്ടുന്ന ഉറപ്പ് വേണം. അത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഇത്തരം ലോണിൻ്റെ പിറകെ പോകാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പണി കിട്ടും. കോഴ്സ് അംഗീകാരമുള്ള കോഴ്സായിരിക്കണം, സ്ഥാപനം അംഗീകാരമുള്ളതായിരിക്കണം, റെപ്യൂട്ടഡ് ആയിരിക്കണം. ബാങ്കും അതുപോലെ നമ്മൾ ലോൺ എടുക്കുന്ന ധനകാര്യ സ്ഥാപനവും റെപ്യൂട്ടഡ് ആയിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ നാളെ പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പം കോഴ്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻ, എടുക്കുന്ന ബാങ്ക്, അതുപോലെ തന്നെ നമ്മൾ ഈ കണ്ടീഷനൊക്കെ മാച്ചാണോ എന്ന് കൂടി നമ്മൾ ഇവാലുവേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാണ്ട് ഈ ലോൺ എടുത്ത് പഠനം പൂർത്തിയാക്കി തിരിച്ചടയ്ക്കാൻ പറ്റും.
അപ്പോൾ ശരിക്കും ശ്രദ്ധിച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ലോൺ ഒരു ട്രാപ്പ് ആകാനുള്ള സാധ്യതയുണ്ടല്ലേ?
ആ ഭൂരിഭാഗം കുട്ടികളുടെയും ട്രാപ്പാവും. നീ അതിലൊരു അടുത്ത തല ആലോചിച്ച് നോക്ക്. ഞാൻ കോഴ്സ് കഴിയുന്നു, കോഴ്സ് കഴിയുമ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കുന്നത്, ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെ ജോലി കിട്ടാതിരിക്കുന്ന അവസരത്തിൽ ഞാൻ ചിലപ്പോൾ വല്ല ഏതെങ്കിലും അപ്പം കിട്ടുന്ന ഏതെങ്കിലും ജോബിന് പോകുന്നു, ഒരു സ്വിഗ്ഗിയോ ടൊമാറ്റോയോ അല്ലെങ്കിൽ എന്തിനാണെങ്കിലും ഞാൻ ആ ജോബിന് പോകുന്നു. എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യത ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ കോഴ്സ് പഠിച്ചിട്ട് കിട്ടുമെന്ന് പറയുന്നത് നമ്മൾ സ്വപ്നം കണ്ടിരുന്ന സാലറിയുടെ 10% മാത്രമേ നമ്മുടെ കയ്യിൽ കിട്ടുന്നുള്ളൂ. ഈ 10% മുഴുവൻ ഒരു പക്ഷേ നമ്മൾ റീപേയ്മെൻ്റ് ആയിട്ട് ബാങ്കിലേക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ കുട്ടികളാകെ തകരും, തളരും.
ഫ്രസ്ട്രേറ്റഡ് ആവും.
അതുമാത്രമല്ല, ഇവർ സ്വപ്നം മുന്നോട്ട് നോക്കുമ്പോൾ അടുത്ത 10 വർഷം ഞാനിത് അടയ്ക്കണം, എനിക്കാണെങ്കിൽ ജോലി കിട്ടുന്നില്ല, വല്ലാത്തൊരു അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങും. അപ്പോൾ നമ്മൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ, എടുക്കുന്നതിന് മുമ്പും എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കേണ്ടത് എങ്ങനെ തിരിച്ചടയ്ക്കാൻ പറ്റും എന്ന് ആലോചിക്കണം. നമ്മുടെ കോഴ്സിൻ്റെ ഭാവി നോക്കണം. കഴിയുന്നത് ഒരു പ്ലാൻ ബി കൂടി നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ നല്ലതാണ്, എങ്ങനെ ഈ ജോലി കിട്ടിയില്ലെങ്കിൽ എങ്ങനെ തിരിച്ചടയ്ക്കാൻ പറ്റും എന്നുള്ളത്.
ഇപ്പോൾ ഒരു 7 ലക്ഷം രൂപ ഒരു വിദ്യാർത്ഥി ഒരു ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തിരിച്ചടവൊക്കെ എങ്ങനെയാണ് വരുന്നത്?
അത് ഞാൻ ഉദാഹരണത്തിന് ഒരു ചെറിയ കണക്ക് പറയാം. നമ്മളിപ്പോൾ 7 ലക്ഷം ലോണ് ഒരു BTech പഠനത്തിന് എടുക്കുകയാണെങ്കിൽ 4 വർഷം നമ്മൾ പഠിക്കണം.
ഒരു 6 മാസം നമുക്ക് ഒരു ആ തിരിച്ചടയ്ക്കാനുള്ള സമയം കൂടി കിട്ടും. അങ്ങനെ വരുമ്പോൾ 4 വർഷവും 6 മാസവും വരെ നമുക്ക് ലോൺ തിരിച്ചടയ്ക്കേണ്ട. പക്ഷേ ഈ സമയത്തൊക്കെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് വർക്കൗട്ട് ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ 7 ലക്ഷം എടുക്കുന്നു, നമ്മൾ ഏകദേശം 4.6 വർഷം കഴിഞ്ഞിട്ട് അത് തിരിച്ചടയ്ക്കുമ്പോഴേക്കും ഈ എമൗണ്ട് എത്രയായിട്ടുണ്ടാവും? 10 ലക്ഷത്തിനടുത്തായിട്ടുണ്ടാവും. പിന്നെ ഈ 10 ലക്ഷത്തിനാണ് നമ്മൾ EMI അടയ്ക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ നമ്മൾ EMI അടയ്ക്കുകയാണെങ്കിൽ, ഒരു 10 വർഷത്തേക്ക് അടയ്ക്കുകയാണെങ്കിൽ, ഒരു 120 മാസത്തേക്ക് അടയ്ക്കുകയാണെങ്കിൽ ഒരു 12,000 രൂപയൊക്കെ നമ്മൾ മാസം അടയ്ക്കണം. അങ്ങനെ അടച്ചു വരികയാണെങ്കിൽ നമ്മൾ മൊത്തം അടച്ചു വരുന്ന തുക എന്ന് പറയുന്നത് ഏകദേശം 14.4 ലക്ഷം രൂപയുടെ അടുത്ത് വരും.
ഇരട്ടിയായല്ലേ?
അപ്പോൾ നമ്മൾ 7 ലക്ഷം ലോൺ എടുത്താൽ നമ്മൾ അടയ്ക്കുന്ന പൈസ എന്ന് പറയുന്നത് 14 ലക്ഷം രൂപയാണുള്ളത്. അപ്പോൾ നീ ആലോചിച്ച് നോക്കുക, ഒരു തുടക്കത്തിൽ ഒരു BTech കഴിഞ്ഞൊരു കുട്ടിക്ക് ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഒരു അസാമാന്യ പ്രതിഭകളായ കുട്ടികളൊക്കെ പോകട്ടെ, നമ്മൾ സാധാരണക്കാരായ കുട്ടികളെ കാര്യം നോക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന പണം പലപ്പോഴും സ്റ്റാർട്ടിങ്ങിൽ 15ഓ 10ഓ അല്ലെങ്കിൽ 20ഒക്കെ ആയിരിക്കും. ഇതിൽ നിന്ന് അവന് ജീവിക്കാൻ വേണം, പണം വേണം. പിന്നെ ഈ ബാങ്കിനുള്ള 12,000 കൂടി കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ഇവനോട്. പിന്നെ ജോലി കിട്ടി കഴിഞ്ഞാൽ ഉടൻ തന്നെ കുറച്ച് കഴിഞ്ഞാൽ സമ്മർദ്ദം തുടങ്ങും വണ്ടി വാങ്ങാൻ. അപ്പോൾ ഇവനാകെ എന്ത് ചെയ്യണമെന്നറിയാതെ കൺഫ്യൂഷൻ വരും മൊത്തം.
ഓട്ടത്തിലാകും.
അതുകൊണ്ടാണ് ചില കുട്ടികളെങ്കിലും വഴിതെറ്റി പോകുന്നത്.
അങ്ങനെ നോക്കിയാൽ എജ്യുക്കേഷൻ ലോൺ എടുക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ടിപ്സ് ഉണ്ടോ?
ടിപ്സ് വളരെ സിമ്പിളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, ലോൺ കിട്ടുമ്പോൾ ഉദാഹരണം പറയാം, ഒരു കോഴ്സ് നമുക്ക് പൂർത്തിയാക്കാൻ നമുക്ക് വേണ്ടത് 10 ലക്ഷമാണെന്ന് കരുതുക. അപ്പോൾ നമ്മൾ മാക്സിമം നമുക്ക് റേസ് ചെയ്യാവുന്നൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത പണമുണ്ടല്ലോ, അത് നമ്മൾ മാക്സിമം റേസ് ചെയ്യണം. ഉദാഹരണത്തിന് നമ്മൾ ഫുള്ള് 10 ലക്ഷം കിട്ടും, അപ്പോൾ എനിക്ക് ഒരു മൊബൈൽ ഫോണും കൂടി വാങ്ങാമെന്ന് കരുതിയിട്ട് ഈ 10 ലക്ഷം കൃത്യമായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു 1 ലക്ഷത്തിൻ്റെ ഐഫോൺ, ഈ കുട്ടികൾ ചിന്തിക്കുന്ന ആ സമയത്തൊരു ഫാൻസി ലോകത്ത് കുട്ടികൾ ചിന്തിക്കുക മാക്സിമം ലോണിനാണ്. പക്ഷേ ഇത് തിരിച്ചടയ്ക്കേണ്ട പൈസയാണ്. അപ്പോൾ നമ്മൾ ലോൺ എടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എത്രയാണ് ആവശ്യം, ആ ലോണ് മാത്രം എടുക്കുക. കഴിയുന്നതും ഈ ലോൺ എമൗണ്ട് കുറയാൻ വേണ്ടി നോക്കുക. അല്ലാണ്ട് കിട്ടും ഒരുപക്ഷെ ഒരു രക്ഷാകർത്താവ് ഉണ്ടാവുമല്ലോ, നമ്മുടെ കോ ബോറോവറായിട്ട് ഉണ്ടാവുമല്ലോ, അയാളുടെ എലിജിബിലിറ്റി കൂടുതലാണെങ്കിൽ ചിലപ്പം കുറച്ചധികം ലോൺ തരാൻ ബാങ്ക് റെഡി ആയിരിക്കും. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ വെറുതെ അത്രയധികം പണം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബുദ്ധിമുട്ടിലാവും. അതുകൂടാതെ ജോലി കിട്ടാനുള്ള കാലതാമസം എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. 6 മാസം കഴിഞ്ഞാൽ ജോലി കിട്ടില്ല, ചിലപ്പോൾ കിട്ടിയേക്കാം. പക്ഷേ കിട്ടാതിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഞാനിത് തിരിച്ചടയ്ക്കാം? അവിടെ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ സ്കോറും എല്ലാം താഴേക്ക് താഴേക്ക് പോകും. അതുകൊണ്ട് നമ്മൾ എങ്ങനെ തിരിച്ചടയ്ക്കാൻ പറ്റും എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതിനുള്ള മാർഗ്ഗങ്ങൾ നമുക്കൊരു സെക്കൻഡ് പ്ലാൻ നമുക്ക് വേണം. പിന്നെ ബാങ്കുകളോട് നമ്മൾ ചോദിക്കണം, എന്തെങ്കിലും ഹിഡൻ ചാർജുകളുണ്ടോ. പലപ്പോഴും ബാങ്കുകൾ നമ്മളോട് എന്ത് പറയില്ല, ഹിഡൻ ചാർജുകളൊന്നും പറയില്ല. അപ്പം തുടക്കം മുതലേ തന്നെ നമ്മൾ ഹിഡൻ ചാർജുകൾ ചോദിക്കണം. കാരണം ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കാരണം കൊണ്ട് രണ്ടോ മൂന്നോ ലോൺ EMI തെറ്റിക്കഴിഞ്ഞാൽ അവർ ആ പെനാൽറ്റി എന്ന് പറയുന്ന സാധനം ഭീകരമായിരിക്കാം. അപ്പോൾ ഈ പെനാൽറ്റി കണ്ടീഷനൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന സംഗതികളൊന്ന്, നമ്മൾ മാക്സിമം കുറച്ച് ലോൺ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ നേരത്തെ നമ്മൾ ബിടെക്കിന് ഉദാഹരണം പറഞ്ഞില്ലേ, ആ ബിടെക്കിന് ഉദാഹരണം പറയുമ്പോൾ ആദ്യത്തെ 4.6 വർഷം നമ്മളൊന്നും അടയ്ക്കണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് പോലും കുട്ടി പഠിക്കുന്ന സമയത്ത് രക്ഷാകർത്താവിന് വേണമെങ്കിൽ അതിൽ ആ ഇൻട്രസ്റ്റ് പാർട്ട് മാത്രം അടച്ചു പോവുക.
അങ്ങനെ വരുമ്പോൾ നമുക്കെന്ത് കിട്ടും?
ഈ 7 എന്നുള്ളത് 10 ആവില്ല അല്ലേ?
7 10 ആവില്ല. അപ്പോൾ നമ്മൾ കുട്ടി പഠിക്കുന്ന കാലത്ത് നമ്മൾ ഈ ഇൻട്രസ്റ്റിൻ്റെ വളർച്ചേനെ താഴ്ത്തിക്ക് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ഈ കാലയളവിൽ ഈ വെറും ഇൻട്രസ്റ്റ് അടച്ചുകൊണ്ടിരിക്കുക. അതിനുള്ള സംവിധാനം എല്ലാ ബാങ്കുകളും തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ബാങ്കുകളുമായി സംസാരിച്ച് ഒരു മന്ത്ലി ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 2000 3000 ചെറിയ എമൗണ്ടേ പോവുള്ളൂ, ആ എമൗണ്ട് പോയിക്കോട്ടെ. അപ്പോൾ കുട്ടി പഠിച്ച് കിട്ടി കുട്ടി തന്നെ അടയ്ക്കണമെന്ന് വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കത് അടയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അതിൻ്റെ എമൗണ്ട് കുറച്ച് കിട്ടും. കാരണം പിന്നെ 7 ലക്ഷമല്ലേ കൂട്ടുപലിശയിൽ പെരുകുന്നുള്ളൂ, മറ്റേത് 10 ലക്ഷം പെരുകുമ്പോൾ ഭീകരമായ വ്യത്യാസം വരും. പിന്നെ കഴിയുന്നതും ടെനർ കുറച്ചിടുക. എന്ന് വെച്ചാൽ ലോൺ എടുത്ത് കഴിഞ്ഞാൽ തിരിച്ചടയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെപ്പോഴും നോക്കുക മന്ത്ലി EMI maximum കുറഞ്ഞ് കിട്ടണം എന്നാലോചിക്കും. പക്ഷേ ഇതൊക്കെ പലിശയാണ് കൂട്ടുന്നത്. അപ്പം നമ്മൾ 10 വർഷം എടുക്കും ഭൂരിഭാഗം പേരും, 15 വർഷം ചില വേറെ ബാങ്കുകൾ കൊടുക്കും. അതിന് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് 7 വർഷം കൊണ്ട് തീർക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ പ്ലാനിങ് ഉണ്ടെങ്കിൽ അവരോട് പറയാം 7 വർഷം മതി എന്ന് പറയാം. ബാങ്കുകൾക്ക് കൂടുതൽ പലിശ കിട്ടുന്ന സംഭവമാണ്. ബാങ്കുകൾ ചിലപ്പം പറയും നിങ്ങൾക്ക് 10,000 ആക്കുകയാണെങ്കിൽ മാസം 12,000 വരുള്ളൂ, 10 വർഷത്തേക്ക് ആക്കുകയാണെങ്കിൽ 12,000 വരുള്ളൂ, 15 വർഷത്തേക്ക് ആക്കുകയാണെങ്കിൽ 8,000 വരുള്ളൂ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മാസം 2,000 കുറവല്ലേ എന്ന് ചിന്തിക്കും. പക്ഷേ വാസ്തവത്തിൽ നമ്മൾ ഓൾറെഡി 10 വർഷത്തേക്കാണെങ്കിൽ ഡബിളാണ്, അതാവും 15 വർഷത്തേക്കാകുമ്പോൾ ഏകദേശം 3 മടങ്ങാവും. അപ്പോൾ ഈ പൈസ മുഴുവൻ നമ്മൾ പണിയെടുക്കുന്ന പൈസയല്ലേ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എളുപ്പത്തിൽ ആ ലോൺ ക്ലോസ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ ബാങ്കിലോട് ഫ്ലെക്സിബിൾ പ്ലാനൊക്കെ ചോദിച്ചു നോക്കുക. ഉദാഹരണത്തിന് നമുക്ക് ജോലി കയറി കുറച്ച് കഴിഞ്ഞ് നല്ല പാക്കേജൊക്കെ വ്യത്യാസം വന്ന് ബോണസൊക്കെ കിട്ടും, അപ്പോൾ ഇത് കൊണ്ടുപോയി പെട്ടെന്ന് അടയ്ക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ച് എങ്ങനെ പ്രീ പേയ്മെൻറ്റ് കണ്ടീഷൻസൊക്കെ ചോദിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് ക്ലോസ് ചെയ്യാൻ പറ്റും. ഒരു കുറേ കാലാവധിയുള്ള ലോണുകൾക്കൊക്കെ പ്രത്യേകം എന്താ പറയുക, ഒരു ചെറിയ എമൗണ്ട് അഡീഷണൽ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല വ്യത്യാസം വരും പലിശയിൽ. അപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ കയ്യിലൊരു 50,000 വന്നു, ഞാൻ 50,000 അതിലേക്ക് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ചെയ്യും, എൻ്റെ മൊത്തം ഇത് സ്പീഡ് കൂടി കിട്ടും. അത്ര സ്പീഡ് കൂടി കിട്ടി കഴിഞ്ഞാൽ ലോൺ പെട്ടെന്ന് കുറഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ടാക്സ് ബെനിഫിറ്റ്സിൻ്റെ ആനുകൂല്യം ഉണ്ടല്ലോ, അത് നമുക്ക് നഷ്ടത്തിലെ ലാഭം എന്നൊക്കെ പറയാൻ പറ്റും. നമ്മൾ ഈ പോകുന്ന പലിശയിൽ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ടാക്സ് ബെനിഫിറ്റ്. അപ്പോൾ ഈ ടാക്സ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ വായ്പയുടെ പലിശയാണ് നമുക്ക് ബെനിഫിറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് റിഡക്ഷൻ കിട്ടും. അപ്പോൾ അത് നമ്മൾ എത്രമാത്രം നമുക്ക് റിഡക്ഷൻ കിട്ടുന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ച് അതിന് വ്യക്തമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലവാക്കുന്ന പണത്തിൽ ഈ ഒരു ലാഭം കിട്ടുമല്ലോ, ആ ലാഭം നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മളിപ്പം എഡ്യൂക്കേഷൻ ലോണിനെ കുറിച്ച് വളരെ പ്രാഥമികമായിട്ട് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഈ കുറേ കാര്യങ്ങളുണ്ട് പറയാൻ. കാരണം ഇന്ന് അതിവേഗം പ്രചരിക്കുന്ന ഒരു സാധനമാണ് ഈ എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറയുന്നത്. എല്ലാ കുട്ടികളും, മലയാളികളും കുട്ടികളോടൊക്കെ ഇപ്പം പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ സ്വപ്നം കാണുന്നത് UKയിലും ജർമ്മനിയിലും ജപ്പാനിലൊക്കെ പോകുന്നതാണ് സ്വപ്നം കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു സാധാരണക്കാരന് പോലും സ്വപ്നം കാണുന്നത് അതാണ്. അല്ലാണ്ട് പണ്ട് പൈസക്കാർ മാത്രം ചെയ്തിരുന്ന കാര്യങ്ങൾ സാധാരണക്കാർ പോലും സ്വപ്നം കാണുന്നത് ജപ്പാനിൽ പോകണം, ജർമ്മനിയിൽ പോകണം.
മുമ്പൊക്കെ സ്കോളർഷിപ്പോടെ പോയി പഠിക്കുക എന്നുള്ളൊരിതും ഉണ്ടായിരുന്നു.
ഇത് സ്കോളർഷിപ്പോട് കൂടിയല്ല.
ഇപ്പോൾ
പിന്നെ ഇപ്പം MBBSന് എൻട്രൻസിൻ്റെ ആ ഒരു ഫാഷൻ കഴിഞ്ഞിട്ട് ചൈനയിലും ഉക്രൈനിലൊക്കെ പോയി പഠിക്കുന്ന കാര്യത്തിലാണ് പിള്ളേർ സ്വപ്നം കാണുന്നത്. അത് ഞാൻ എൻട്രൻസ് കിട്ടിയില്ലെങ്കിൽ എന്നെ കൊണ്ടുപോയി ഉക്രൈനിൽ കൊണ്ടുപോയി ചേർക്കും, അല്ലെങ്കിൽ ജോർജിയ കൊണ്ടുപോയി ചേർക്കും. അപ്പോൾ ഇതിന് എജ്യുക്കേഷൻ ലോൺ കിട്ടും. എന്നിട്ട് ഈ എജ്യുക്കേഷൻ ലോൺ കിട്ടിയിട്ട് 20 ലക്ഷം 30 ലക്ഷം ലോൺ എടുത്ത് കഴിഞ്ഞിട്ട് ഇതെങ്ങനെ തിരിച്ചടയ്ക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമില്ല. പിന്നെ നമ്മളെ ബാക്കിയുള്ള ജീവിതം മുഴുവൻ ഈ ലോൺ തിരിച്ചടവിലേക്ക് പോകും. അപ്പോൾ നമ്മൾ നല്ല ലോൺ എടുത്ത് പഠിക്കുന്നതൊക്കെ കൃത്യമായ തീരുമാനങ്ങളിലൂടെ ആയിരിക്കണം. ഒരു ആവേശത്തിൻ്റെ പുറത്ത് പോയി എടുക്കരുത്. എടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ നമ്മൾ പഠിത്തം എപ്പോഴും നമ്മളെ അനുഗ്രഹിക്കുകയുള്ളൂ, നമുക്ക് എപ്പോഴും ഗുണം ചെയ്യുകയുള്ളൂ. നല്ല തീരുമാനങ്ങൾ എടുക്കുക, നല്ല കോഴ്സ് തിരഞ്ഞെടുക്കുക, നല്ല ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ തിരഞ്ഞെടുക്കുക, ലോണിന് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ തിരഞ്ഞെടുക്കുക. നമ്മളെപ്പോഴും നമ്മളെക്കുറിച്ച് വ്യക്തമായിട്ട് അനലൈസ് ചെയ്യുക, എന്നെക്കൊണ്ടത് പറ്റുമോ, എനിക്കെന്ത് മെച്ചം കിട്ടും, എനിക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുക. എന്നതിന് ശേഷമൊക്കെ ലോൺ എടുക്കുന്നതാണ് നല്ലത്.
ഇപ്പോൾ ഈ പറഞ്ഞതിൽ നിന്ന് എജ്യുക്കേഷൻ ലോണിൻ്റെ ഒരു എന്താണ് ബേസിക്കായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെയുള്ളത് മനസ്സിലായിട്ടുണ്ടാകും. എജ്യുക്കേഷൻ ലോൺ ഒരേ സമയം ഒരു ട്രാപ്പാണ്, അതിനൊപ്പം തന്നെ അനുഗ്രഹമാണ്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെന്നുണ്ടെങ്കിൽ വളരെ കൂടുതൽ കാലത്തേക്ക് വലിയൊരു ബാധ്യതയായി മാറാനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി.